അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഭർത്താവിൻ്റെ സ്വഭാവം അത്ര പോരാ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
ചിലപ്പോഴൊക്കെ ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് വലിയ പ്രയാസമുണ്ടാക്കാറുണ്ടല്ലേ? പരിഹാരം പറയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറുണ്ട്, സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ചില സ്ത്രീകളൊക്കെ വല്ലാതെ വിഷമം പറയാറുണ്ട്, ഉസ്താദേ ഭർത്താവിൻ്റെ സ്വഭാവം ഒന്നിനും കൊള്ളില്ല, അയാളെ കൊണ്ട് വലിയ പ്രയാസമാണ്, ഭർത്താവാണല്ലോ എന്ന് കരുതി സഹിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ സ്വഭാവം nannaavan എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ? എല്ലാത്തിനും ചൂടാകുക, എല്ലാത്തിനും പ്രയാസപ്പെടുത്തുക, ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടുകൾ, ഭക്ഷണം ഒന്നും ഒന്ന് കാര്യമായി ഒന്നും വാങ്ങിത്തരില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന വലിയ വിഷമം പറയുന്ന ഒരുപാട് സഹോദരിമാരെ കാണാറുണ്ട്. നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വഭാവം nannaavan എല്ലാ ദിവസവും നിങ്ങൾ പരിശുദ്ധ ഖുർആനിലെ alamnashrah സൂറത്ത് നിങ്ങൾക്കറിയില്ലേ? alamnashrah ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക എന്ന് തുടങ്ങുന്ന alamnashrah, ആ alamnashrah സൂറത്ത് ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് പ്രാവശ്യം എല്ലാ ദിവസവും പാരായണം ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോടൊന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക, ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എന്താണ് alamnashrah എല്ലാ ദിവസവും നൂറ്റി ഇരുപത്തഞ്ച് തവണ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഭർത്താവിൻ്റെ സ്വഭാവം nannaavan ആ ദുആ സ്വീകരിച്ചാൽ അള്ളാഹു എല്ലാ വഴികളും തുറന്നു തരും. അള്ളാഹു നമ്മുടെ ഭർത്താക്കന്മാരുടെ ഭാര്യമാരുടെയൊക്കെ സ്വഭാവം നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.